തിരുവനന്തപുരം കഴക്കൂട്ടത്ത് ഡ്യൂട്ടി സമയത്ത് കാറിൽ പരസ്യമായി മദ്യപിച്ച 6 പോലീസുകാർക്കെതിരെ നടപടി. 6 പേരെയും സസ്പെൻഡ് ചെയ്തു. ഇവർക്ക് നല്ല നടപ്പ് പരിശീലനം നൽകും. ഗുരുതര അച്ചടക്ക ലംഘനം നടന്നതായി വിലയിരുത്തിയാണ് നടപടി. വിവരങ്ങളുമായി സാരംഗ് സുധാകരൻ ചേരുന്നുണ്ട്. സാരംഗ്, ഇവിടെ നിയമം നടപ്പാക്കേണ്ട പോലീസുകാരുടെ ഭാഗത്തു നിന്നാണ് ഈ രീതിയിലുള്ള നിയമലംഘനം ഉണ്ടായിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതുകൊണ്ട് ഈ പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടായിരിക്കുന്നു. 6 പേരെയും സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. മറ്റു വിശദാംശങ്ങൾ.
ടോം, കഴിഞ്ഞ ദിവസമാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. സമൂഹ മാധ്യമങ്ങൾ വഴിയായിരുന്നു തുടക്കം. അതായത് ഈ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് കേസുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് വേണ്ടി വന്ന ഒരാളാണ് ഈ ഒരു kazhakkoottam പോലീസ് സ്റ്റേഷനിൽ നേരെ മുൻവശമുള്ള ഫ്ലൈ ഓവറിന്റെ കീഴിൽ വാഹനം നിർത്തിയതിനു ശേഷം ഈ പോലീസ് ഉദ്യോഗസ്ഥർ, അതായത് 6 പോലീസ് ഉദ്യോഗസ്ഥർ ആ കാറിനകത്തിരുന്നു കൊണ്ട് മദ്യപിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തിയത്. തുടർന്ന് ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന് ഈ ദൃശ്യങ്ങൾ കൈമാറുകയായിരുന്നു. അങ്ങനെയാണ് ഈ ദൃശ്യങ്ങൾ പുറത്തേക്ക് വരുന്നത്. അതായത് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന വിശദീകരണം, ഇവർ 6 പേരും ഡ്യൂട്ടി സമയത്ത് തന്നെ ഒരു കല്യാണവുമായി ബന്ധപ്പെട്ട് സിവിൽ ഡ്രസ്സിൽ കല്യാണത്തിന് പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്നു. അങ്ങനെ സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയവർ ഈ സ്റ്റേഷന് നേരെ മുൻവശത്തുള്ള ഫ്ലൈ ഓവറിന് കീഴിൽ വെച്ച് വാഹനത്തിലിരുന്നു കൊണ്ട്, കാറിലിരുന്നു കൊണ്ട് മദ്യപിക്കുകയായിരുന്നു. ഈ ദൃശ്യങ്ങളാണ് സ്റ്റേഷനിലേക്ക് എത്തിയ മറ്റൊരു വ്യക്തി ഷൂട്ട് ചെയ്യുകയും പിന്നീട് അത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് തന്നെ കൈമാറുകയും ചെയ്തത്. തുടർന്നാണ് പോലീസ് ഇതിൽ കൃത്യമായി നടപടി സ്വീകരിക്കുകയും പിന്നീട് അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. അങ്ങനെയാണ് kazhakkoottam കമ്മീഷണർ ഇതിൽ അന്വേഷണം നടത്തുകയും തുടർന്ന് ഈ 6 പേരും കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിൽ അതായത് 6 പേർക്കെതിരെയും വകുപ്പ് തല നടപടി ശുപാർശ ചെയ്യുകയും തുടർന്നാണ് സസ്പെൻഷനിലേക്ക് കടക്കുകയും ചെയ്തത്. അതിനൊപ്പം തന്നെ നല്ല നടപ്പിന് കൂടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം ഒരു സ്റ്റേഷന് മുൻപിൽ തന്നെ, അതായത് ഇത്തരത്തിലുള്ള പല കാര്യങ്ങളിലും, അതായത് ജനങ്ങളെ പരിപാലിക്കേണ്ട പോലീസ് തന്നെയാണ് ഈ ഒരു സ്റ്റേഷൻ്റെ മുൻപിൽ വെച്ചുകൊണ്ട് ഇത്തരത്തിൽ മദ്യപിക്കുന്നത്. തൊട്ട് മുൻപിൽ തന്നെയാണ്, മറ്റ് മറയോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. അങ്ങനെയാണെങ്കിൽ പോലും അത് തെറ്റാണ്. പക്ഷേ ഡ്യൂട്ടിയിലുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഇത്തരത്തിലുള്ള ഗുരുതരമായ അച്ചടക്ക ലംഘനം നടത്തിയ പോലീസുകാർക്കെതിരെ കർശനമായ നടപടി തന്നെ വേണമെന്ന നിർദ്ദേശത്തെ തുടർന്നാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ നല്ല നടപ്പിൻ്റെ ട്രെയിനിങ്ങിന് കൂടി അത്തരത്തിലുള്ള കാര്യങ്ങൾക്കും കൂടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെയാണ്, അതായത് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വന്ന ഒരാളാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയതും പിന്നീട് സമൂഹ മാധ്യമങ്ങൾ വഴി ഇത് കേസാവുകയും ചെയ്തത് കേട്ടോ.
യെസ്, വ്യക്തമാണ്. സാരംഗ് സുധാകരനാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരം കഴക്കൂട്ടത്താണ് ഡ്യൂട്ടി സമയത്ത് കാറിലിരുന്ന് പരസ്യമായി മദ്യപിച്ച 6 പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടായിരിക്കുന്ന 6 പേരെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.